ഓർമ്മകൾ കാണും ഈ ഒരു ക്ഷേത്രമായിട്ട് ബന്ധപ്പെട്ട്. അപ്പോൾ കുട്ടിക്കാലത്തെ ശിവരാത്രി ഓർമ്മകൾ എന്തെങ്കിലും പറയുകയാണെങ്കിൽ, വ്രതം കുട്ടിക്കാലത്തെ മുതൽ എടുത്തിരുന്നോ അങ്ങനെ?
കുട്ടിക്കാലത്ത് എന്ന് പറയുമ്പോൾ ഞാൻ ഇവിടെ തന്നെ ആയിരുന്നു. നമ്മൾ പ്രോഗ്രാം ചെയ്യുന്നതും ശിവരാത്രി ആഘോഷിക്കുന്നതെല്ലാം ഇവിടുന്നല്ലേ തുടങ്ങിയത്. കലാകാരൻ എന്ന രീതിയിൽ ഒരുപാട് എന്താ, ഇവിടെ ഞാൻ ശരിക്കും ഒരു അതിഥിയല്ല, ഇവിടെ തന്നെ കളിച്ച് വളർന്ന ഒരു ആളാണ്.
അതെ,
അപ്പോൾ എല്ലാ ശിവരാത്രിക്കും എത്താനായിട്ട് മാക്സിമം ശ്രമിക്കാറുണ്ട്. എന്തായാലും ഒരുപാട് സന്തോഷം. എല്ലാ ഭക്തജനങ്ങൾക്കും എൻ്റെ ഹൃദയം നിറഞ്ഞ ശിവരാത്രി മഹോത്സവ ആശംസകൾ.
ആ നിർമാല്യം തൊഴുവാൻ ആ തിരക്കാണ്.
നിർദ്ദേശങ്ങളൊക്കെ പാലിക്കുന്നുണ്ടോ?
നല്ല ഇതേ തിരക്കായിരിക്കും.
നല്ല തിരക്കാണ്. ഞങ്ങൾ വ്രതമാണ്, എന്നാലും ഞങ്ങൾക്ക് തൊഴാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ല നല്ല തിരക്കുണ്ട്.
എത്ര മണിക്കൂറായി ഈ ഒരു തിരക്ക് തുടങ്ങി?
അഞ്ചര തൊട്ടേ ഉണ്ട്.
അപ്പൊ പുലർച്ചെ വരെ ഒരു തിരക്ക് കാണും.
ആ, ഇതേ കണക്കുണ്ട്. ഇതിൽ കൂടുതൽ വരുന്നെങ്കിലേ ഉള്ളൂ.
ഒക്കെ പറയുകയാണെങ്കിൽ
മാറ്റം ഓ രക്ഷപ്പെട്ടു.
ഭഗവാന്റെ അനുഗ്രഹമുണ്ട് കാര്യത്തിലോ അല്ലെങ്കിൽ ജോലിയുടെ കാര്യത്തിലോ
ഉണ്ട് ഉണ്ട്.
എന്താഗ്രഹിച്ചാലും നടക്കും എന്ന് തോന്നി.
ഇവിടെ ഒന്ന് പ്രാർത്ഥിച്ച എന്റെ സ്ഥലം ശ്രീകാര്യമാ.
ഉം.
ശ്രീകാര്യമാ. ശ്രീകാര്യമാണോ? വലിയ തിരക്കല്ലേ കാണുന്ന ആദ്യം? ആ, തിരക്കാ. ഇത്രയും തിരക്ക് പ്രതീക്ഷിച്ചിരുന്നോ? ഇല്ല ഇല്ല. മാണിക്കോട് മഹാദേവ ക്ഷേത്രത്തിലെ ശിവരാത്രി കാഴ്ചകളാണ് പ്രേക്ഷകരിലേക്ക് onlinevartha twenty four seven എത്തിക്കുന്നത്.
അതെ പ്രേക്ഷ, അതായത് ആ, വിശ്വാസികളൊക്കെ അത്രയേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന ആ ഒരു ദിനമാണ്.
അതെ അതെ
അതായത് ശിവരാത്രി എല്ലാവർക്കും അല്ലെ, എല്ലാവർക്കും മലയാളികൾക്ക് എല്ലാവർക്കും ഒരു വല്ലാത്തൊരു വികാരമാണ് ശിവരാത്രി.
അതെ അതെ
അപ്പോൾ ആ ഈ പറയുന്ന മാണിക്കോട്, വെഞ്ഞാറമൂട് മാണിക്കോട് ക്ഷേത്രത്തിലാണ്, ശിവ മഹാദേവ ക്ഷേത്രത്തിലാണ് നിൽക്കുന്നത്.
അതെ
അപ്പോൾ ഇവിടെ കാണാൻ, നിങ്ങൾക്ക് കാണാൻ കഴിയും, അത്രയേറെ തിരക്കാണ് ഈ ഒരു മാണി ഈ ഒരു സമയം ആകുമ്പോഴേക്കും മാണിക്കോട് ക്ഷേത്രത്തിലേക്ക് നല്ല തിരക്കാണ്, ഭക്തരുടെ തിരക്കാണ് വരുന്നത്.
അതെ അതെ കാണുക. അതെ, ശിവരാത്രി ദിനത്തോടനുബന്ധിച്ച് ഒരു ശിവരാത്രി വ്രതവുമായി ബന്ധപ്പെട്ട് നിരവധി ഭക്തർ വ്രതം എടുക്കുന്നുണ്ട്.
അത് മാത്രമല്ല, ക്ഷേത്രത്തിന് ചുറ്റുമായിട്ട് അതെ
ഭഗവാന്റെ അനുഗ്രഹങ്ങൾ തേടി വിവിധ സ്ഥലങ്ങളിൽ നിന്ന്, നമ്മുടെ തിരുവനന്തപുരത്ത് നിന്ന് മാത്രമല്ല കേരളത്തിൽ നിന്നും കേരളത്തിൽ പുറത്തു നിന്നൊക്കെ നിരവധി ഭക്തരാണ്.
കേരളത്തിലെ പല സ്ഥലങ്ങളിൽ നിന്നൊക്കെ
ഇപ്പോൾ രാവിലെ മുതൽ തന്നെ ക്ഷേത്രത്തിൽ വലിയൊരു തിരക്കാണ് കാണാൻ കഴിയുന്നത്. ഇപ്പോൾ സന്ധ്യാസമയമാണ്, പ്രത്യേക പൂജകളൊക്കെ നടക്കുന്ന ഒരു സമയമാണ്. ആ സമയത്താണ് ഓങ്കാര മന്ത്രങ്ങളുമായി മുഖരിതമായി ക്ഷേത്രം ഭക്തിസാന്ദ്ര അന്തരീക്ഷമാകുന്നത്. നിരവധി അമ്മമാരൊക്കെ വരുന്നുണ്ട്. അമ്മേ വരാറാണ്. അപ്പൊ ഭഗവാനെ പ്രാർത്ഥിച്ചിട്ട് അമ്മയുടെ ജീവിതത്തിൽ എന്തെങ്കിലും ഒരു അനുഗ്രഹം കിട്ടിയ പറയുകയാണെങ്കിൽ ഒരു അനുഭവം ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട്.
എനിക്ക് തലയ്ക്ക് ബ്ലോക്ക് ആയതാണ്.
ആ
അപ്പോൾ ഭഗവാന്റെ അനുഗ്രഹം കൊണ്ട് ഇപ്പോൾ ഞാൻ രക്ഷപ്പെട്ട് നടക്കണ്.
ചേച്ചി കല്ലറയാണ്.
കല്ലറ എന്നാണ് വരുന്നത്,
കല്ലറയെന്നാണോ?
എല്ലാ വർഷവും ശിവരാത്രിക്ക് വന്നിരിക്കും.
വന്നിരിക്കുന്നത്.
ഇതുവരെയും വന്നിട്ടുണ്ട്.
അപ്പൊ ഇന്നിപ്പോ പോകുന്നത് എന്തായാലും ഇത് കഴിഞ്ഞിട്ടല്ലേ?
അത് കഴിഞ്ഞിട്ടേ പോവുള്ളൂ.
ആ, എല്ലാം.
Digital gadgets, home appliances, kitchen appliances എന്ന് വേണ്ട ഒരു വീട്ടിലേക്കുള്ള എല്ലാ സാധനങ്ങളും ഒരു കുടക്കീഴിൽ തന്നെ. MyG, myG Future. Future is smart.
The soul of royal art, Kairali Jeweler.
Plus two, any degree. Exartech Learning Hub. Connect with us. Talam Building, opposite K S R T C bus stand, Venjaramoodu. Learning ഹബിൽ join ചെയ്യൂ, കരിയർ അപ്ഡേറ്റ് ചെയ്യൂ.
മേൽശാന്തി ശ്യാം നെടുമണ്ണാണ് നമ്മോടൊപ്പം ചേരുന്നത്.
ക്ഷേത്രത്തിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവിടെ വർഷങ്ങളായി ഇങ്ങനെ നല്ല തിരക്കുമാണ്. മാത്രമല്ല ഇവിടെ വിവിധ മറ്റേ മേളകളും അങ്ങനെയുള്ളതുമുണ്ട്. മാത്രമല്ല ഇവിടുത്തെ ഉപദേശക സമിതി വളരെയധികം എന്താ കാരുണ്യ പ്രവർത്തനങ്ങളും കൂടെ ഈ ഉത്സവത്തോടനുബന്ധിച്ച് ചെയ്യുന്നുണ്ട്. ഇരുപത്തയ്യായിരം പേർക്ക് ഓളം സദ്യ കൊടുക്കുകയും പിന്നെ അതുപോലെ സമൂഹ വിവാഹം നടത്തുകയൊക്കെ ചെയ്യുന്നുണ്ട്. അപ്പം അത് ഈ എന്തോന്ന് പറയാൻ തിരു ജില്ലയിൽ തന്നെ വളരെ ഒരു പ്രസിദ്ധമായിട്ടുള്ള ഒരു കാര്യമാണ്. രാത്രി ഏഴര എട്ട് മണിയാകുമ്പോഴത്തേക്ക് ഒരു ഒരു നാല് യാമപൂജകളുണ്ട്. അപ്പോൾ ഏഴര എട്ട് മണിയാകുമ്പോൾ തുടങ്ങി അത് രാവിലെ ഒരു മൂന്നര വരെയുണ്ട് യാമപൂജ. അപ്പോൾ മൂന്നര യാമപൂജ കളഭാഭിഷേകത്തോടു കൂടി യാമപൂജ കഴിഞ്ഞതിന് ശേഷം പിന്നെ കുറച്ച് നേരം നട അടച്ചിട്ട് വീണ്ടും തുറക്കുന്നതാണ്. അപ്പോൾ ഇത്രയും സമയവും ഇവിടെ ഈ ഭക്തജനങ്ങൾ ഇവിടെ തിങ്ങി തിരക്കി നിൽക്കുന്നു. അപ്പോൾ ഭഗവാനിലുള്ള ആ വിശ്വാസവും ഭഗവാനോടുള്ള ആ ഒരു ഇതും വെച്ചിട്ടാണ് തിരക്ക് ഇത്രയും അനുഭവപ്പെടുന്നത്. ശേഷം കളഭാഭിഷേകമുണ്ട്. അതും കഴിഞ്ഞിട്ട് ഒരു അരമണിക്കൂറെങ്ങാനും ആയിരിക്കും നമുക്ക് കിട്ടുന്ന ഇത്. അപ്പോൾ അത് കഴിഞ്ഞിട്ട് വീണ്ടും പതിവ് പോലെ നട തുറന്ന് ഇത് ആ നട തുറന്ന് അഭിഷേകം കണ്ടതിന് ശേഷമാണ് ആൾക്കാർ വ്രതം മുറിച്ച് ആണ് ആൾക്കാർ പോകുന്നത്.
നടന്നുകൊണ്ടിരിക്കുകയാണ്. രാവിലെ മുതൽ തന്നെ സമാനമായ രീതിയിൽ തന്നെയാണ് ക്ഷേത്ര പരിസരം കാണാൻ കഴിയുന്ന ഭക്തജനങ്ങളാൽ നിറയുന്ന ഒരു അന്തരീക്ഷം. ഭഗവാന് വേണ്ടി പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുന്ന ഓംകാര മന്ത്രങ്ങളാണ് നമുക്ക്
Mobile, laptops, home appliances, furniture എല്ലാം വാങ്ങാൻ ഇനി ഒരുപാട് അലയണ്ട. വണ്ടി വിട്ടോ വെഞ്ഞാറമൂട് കുട്ടീസ് ഹോം അപ്ലയൻസസിലെ.
Kutty smart home appliances, Venjaramoodu.
ശരിക്കും ഈ ക്ഷേത്രത്തിൻ്റെ പഴക്കം നൂറ്റാണ്ടുകൾ തന്നെയാണ്. ശരിക്കും ഇവിടുത്തെ പൂജാ കാര്യങ്ങളെന്ന് പറയുന്നത് മഹാമൃത്യുഞ്ജയ അർച്ചനയും മഹാഗണപതി ഹോമവും അഷ്ടദ്രവ്യ മഹാഗണപതി ഹോമം എന്നാണ് പറയുന്നത്. പിന്നെ അല്ലാതെ തന്നെ അഷ്ടോത്തര അർച്ചനകൾ, ഭാഗ്യസൂക്തം, അങ്ങനെയുള്ള വിവിധ പൂജകൾ നടന്നു വരികയാണ്. അത് നമ്മുടെ ദേശത്തു നിന്നല്ല ഇപ്പോൾ ആൾക്കാർ വരുന്നത്, ദൂരദേശത്തു നിന്നും ആൾക്കാർ നിരവധി വരുന്നുണ്ട്. തീർച്ചയായും തിങ്കളാഴ്ച വ്രതമാണ് പെൺകുട്ടികളും സ്ത്രീകളും എടുക്കുന്ന വ്രതം. പിന്നെ മാസത്തിലുള്ള പ്രദോഷ വ്രതങ്ങൾ, അങ്ങനെ ഉള്ള നിരവധി പൂജകൾ നടക്കുന്ന മഹാശിവക്ഷേത്രങ്ങളിൽ ഒരു ശിവക്ഷേത്രമാണ് മാണിക്കോട് മഹാദേവ ക്ഷേത്രം. മഹാദേവ ക്ഷേത്രം നിര പണ്ട് കാലത്ത് ഇവിടെ മാണിക്യം വിളഞ്ഞിരുന്നു എന്നാണ് പറയുന്നത്. അതാണ് ഈ ദേശത്തിന് മാണിക്യം മാണി എന്നാണ് മാണിക്യക്കാടെന്നാണ് ആദ്യത്തെ നാമം. പിന്നെ ഈ സ്ഥലനാമ സ്ഥലനാമകോശമുണ്ട്. സ്ഥലനാമകോശത്തിൽ പറയുന്നത് മാണിക്യക്കാടെന്നാണ്. പക്ഷേ അത് ലോപിച്ച് ലോപിച്ച് ഇപ്പോൾ മാണിക്ക മാണിക്കോട് എന്നായി നിൽക്കുന്നതായിട്ടാണ് ഈ ക്ഷേത്രത്തിൻ്റെ ഐതിഹ്യം.
പ്രാർത്ഥിച്ചതിലൊക്കെ എന്തെങ്കിലും വിഷമം പറഞ്ഞതിലോ?
കുഴപ്പമൊന്നുമില്ല. എനിക്ക് രണ്ട് മക്കൾ നല്ല രീതിയിലുള്ള രണ്ട് പേരുണ്ട്.
ആ ആ മനസ്സുരുകിയാണ് എപ്പോഴും പ്രാർത്ഥിക്കുന്നത് അല്ലേ?
കുഴപ്പമൊന്നുമില്ല. ദൈവത്തിനോട് നമ്മൾ അങ്ങനെയല്ലേ പ്രാർത്ഥിക്കാവൂ, അല്ലെങ്കിൽ പിന്നെ.
അതെ അതെ.
നടന്നു പോകുന്നു.
സാധാരണ ആ അവിടെ നിന്ന് കയറിയാണ് ആറ്റിങ്ങൽ റോഡിൽ നിന്ന്.
Al Amana Gold and Diamonds. Pavitra Bandham, the ultimate destination for designs and diamonds. Al Amana Gold and Diamonds, Bishara Tower, near K S R T C bus stand, Venjaramoodu.
ഭഗവാന്റെ അനുഗ്രഹം തേടി അമ്പലത്തിലെത്തുന്ന നിരവധി സ്ത്രീകളും യുവതികളും ചെറുപ്പക്കാരും അടക്കം ഇന്ന് ശിവരാത്രി വ്രതം നോൽക്കുന്നുമുണ്ട്. ദീപാരാധന ചടങ്ങുകൾ ക്ഷേത്രത്തിൽ പുരോഗമിക്കുകയാണ്. ആ ഒരു നിമിഷത്തിൽ ദീപാരാധന ദർശനത്തിനായി നിരവധി ഭക്തർ അനുഗ്രഹം തേടി എത്തുന്നതും ഒരു വലിയൊരു ഭക്തജന സാന്ദ്രതയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്.
ഇവിടെ അടുത്തുന്നാ.
അടുത്തുനിന്നാണ്.
ആ ആ ഉണ്ട് ഉണ്ട്.
എല്ലാ വർഷവും എടുക്കാറുണ്ടോ വ്രതം? ഇവിടെ
വ്രതം അങ്ങനെ എടുക്കാറില്ല. പിന്നെയും വരാൻ തോന്നും നമ്മൾ ഇടയ്ക്കൊക്കെ. ആ അങ്ങനെയൊക്കെ തോന്നും.
ഒഴിയണില്ല, മോളുറക്കം ഒഴിയുന്നുണ്ട്. മോളവിടെ ഇരിക്കുന്നു, രഞ്ജിനി. സുഖമില്ലാതെയൊക്കെ ആയി. അങ്ങനെ ഞങ്ങൾ ഒരുപാട് ബന്ധപ്പെട്ട് ഒത്തിരി വർഷം വരെ. എൻ്റെ ഒരു അനിയത്തി, നാലഞ്ചാമത്തെ അനിയത്തി, അവൾ മരിച്ച്. അങ്ങനെ അവൾക്ക് വേണ്ടിയിട്ടൊക്കെ ഞങ്ങളിവിടെ വന്ന് ഒരുപാട് മനവേദനയൊക്കെ പറഞ്ഞപ്പോൾ ഒരുപാട് മാറ്റങ്ങളൊന്നും ഇപ്പം കുഴപ്പമൊന്നുമില്ല.
Royal Furniture and Appliances, South Indian ബാങ്കിനോട് ചേർന്നും എതിർവശത്തുമായി, വയ്യേറ്റ്, വെഞ്ഞാറമൂട്.
ശിവായ നമ ശിവായ നമ ശിവായ. ഏപ്പമുഴുക്കാപ്പു ചാർത്തിയ തിരുമേൻ കണി കാണാൻ വരുന്നേരം, കാലത്ത് കണി കാണാൻ വരുന്നേരം തരുമോ തൊഴുകൈ കുമ്പിളിലെനിക്കു നിൻ തിരുമുടിപ്പുഴയുടെ തീർത്ഥജലം വന്നിട്ടുണ്ട്. അതാണ് മാറ്റം വന്നിട്ടുള്ളത്. ശരി.
അതെ
അനുഗ്രഹങ്ങൾ അല്ലെങ്കിൽ അനുഭവങ്ങൾ പറയാനുണ്ട് ഇവിടെ വരുന്ന ഭക്തർക്ക് ഓരോരുത്തർക്കും.
അതെ
അപ്പൊ അതാണ് ഈ മഹാദേവൻ, മാണിക്കോട് മഹാദേവന്റെ ഏറ്റവും വലിയ പ്രത്യേകത അത് തന്നെയാണ്.
അതെ
അതുകൊണ്ട് തന്നെയാണ് ഒരു ദീപാരാധന സമയമാകുന്നത് കഴിഞ്ഞതേ ഉള്ളൂ, അപ്പോഴും ജനങ്ങളുടെ ഭക്തജനങ്ങളുടെ പ്രവാഹമാണ് ഇപ്പോഴും കാണാൻ പറ്റും.
അതെ വലിയൊരു ഭക്തജന പ്രവാഹം. അതെ
അത്രയേറെ തിരക്കാണ് ഈ ക്ഷേത്ര കോമ്പൗണ്ടിനകത്തും പുറത്തും ഒക്കെ. ഇതിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ ക്ഷേത്രത്തിലേക്ക് ഒരുപാട് പേര് വന്നുകൊണ്ടിരിക്കുകയാണ് ശിവരാത്രി. അപ്പൊ ഇന്ന് ദിവസം ഇന്നത്തെ ദിവസം എന്ത് എന്തൊക്കെയായാലും രാവിലെ രാവിലെ വരെയും
ആ അതായത് അടുത്ത ഒരു സൂര്യോദയം നാളെ പുലർച്ചെയുള്ള സൂര്യോദയം വരെ ഇങ്ങനെ ഉറങ്ങാതെ ഭഗവാന്റെ നാമങ്ങൾ ജപിച്ചുകൊണ്ട് ഭഗവാനിൽ മനമുരുകിക്കൊണ്ട് മനസ്സർപ്പിച്ചുകൊണ്ട് ആ ഒരു പുണ്യ നിമിഷങ്ങൾക്കാണ് അന്തരീക്ഷത്തിനാണ്.
ആ ഭക്തി നിർഭരമായ അല്ലേ, ഭക്തി നിർഭരമായ അന്തരീക്ഷം. അത് വള എല്ലാ ക്ഷേത്രങ്ങളിലും ഇത് തന്നെയായിരിക്കും.
അതായിരിക്കും എല്ലാ അമ്പലം നമ്മൾ കേരളത്തിൽ ഉടനീളം നോക്കുകയാണെങ്കിൽ എല്ലായിടത്തും ഈ ഒരു കാഴ്ച തന്നെയാണ്. അതുപോലെ തന്നെ
ആരംഭിക്കുന്നു.
വ്രതമുണ്ടോ?
ആണ്.
പ്രാർത്ഥിക്കുക ഇവിടെ തന്നെയാണ് മിക്കവാറും വരുന്നത്.
തന്നെ എല്ലാ തിങ്കളാഴ്ച തോറും മാസം തോറും വരാറുണ്ട്.
ആദ്യമായിട്ടാ.
തിരക്കൊക്കെ കാണുമ്പോ എന്ത് തോന്നുന്നു?
പ്രത്യേകിച്ചൊന്നുമില്ല, സാധാരണ എന്നും തിരക്കുണ്ടാവാറുണ്ട്.
സാധാരണ പെൺകുട്ടികൾ ഈ തിങ്കളാഴ്ച വ്രതമൊക്കെ എടുക്കാറുണ്ടല്ലോ.
ആ, ഇതുവരെ എടുത്തിട്ടില്ല അങ്ങനെയൊന്നും, ഫസ്റ്റായിട്ട്.
ഭഗവാനെ തന്നെ.
അപ്പൊ ഇത്തരത്തിൽ നിരവധി ഭക്തരാണ് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ അല്ലേ?
അതെ അതെ അതായത് ഈ പരിസര പ്രദേശങ്ങൾക്ക് മാത്രമല്ല, ആ, നമ്മുടെ ചുറ്റിലുള്ള ഒരുപാട് സ്ഥലങ്ങളിൽ നിന്ന്, ദൂര സ്ഥലങ്ങളിൽ നിന്നൊക്കെ ഒരുപാട് പേര് വരുന്ന അല്ലെങ്കിൽ ആശ്രയിക്കുന്ന അല്ലെങ്കിൽ വിളിച്ചാൽ വിളി കേൾക്കുമെന്നുറപ്പുള്ള മഹാദേവനാണ് മാണിക്കോട് നിൽക്കുന്നത്.
അതെ അതെ കേൾക്കുന്ന അതെ അതെ അതെ
അപ്പോൾ അതുകൊണ്ട് തന്നെ ഈ ഒരു ശിവ ശിവരാത്രി ആയതുകൊണ്ട് തന്നെ അത്രയേറെ തിരക്ക് കാണുമ്പോൾ തന്നെ മനസ്സിലാകും അത്രയേറെ.
അതെ അതെ തീർച്ചയായും ഇതുപോലെ തന്നെയാണ് ഭക്തരെത്തുന്നു, അനുഗ്രഹം തേടി എത്തുന്നു എന്നുള്ളതാണ്. വിവിധ കലാപരിപാടികളും ക്ഷേത്രത്തിൽ പുരോഗമിക്കുന്നുണ്ട് ഈ ഒരു ശിവരാത്രി ദിനത്തിൽ ദിനത്തോടനുബന്ധിച്ച് ഇവിടെ എത്തുന്ന ഭക്തർക്കായിട്ട്.
അതെ. ഉം.
അപ്പോൾ കൈകൂപ്പി മനസ്സ് ഭഗവാനിൽ അർപ്പിച്ചെത്തുന്ന ഭക്തരാണ് കൂടുതലും. ഭഗവാനെ കാണുക, ആ ഒരു ഈ ഒരു പ്രത്യേക ദിവസം, ഈ ഒരു വിശേഷാൽ ദിവസം ഭഗവാന്റെ അനുഗ്രഹം ഉണ്ടായാൽ അത് ജീവിതത്തിനും ഒപ്പം തന്നെ പ്രയാസങ്ങൾക്കുമൊക്കെ ഗുണം നേടുമെന്നാണ് വിശ്വാസം. എവിടെന്നാ വരുന്നേ?
ഞാൻ വെഞ്ഞാറമൂട്ടിൽ നിന്ന് തന്നെ.
തിരക്ക് എങ്ങനെയുണ്ട്?
ആ, നല്ല തിരക്കുണ്ട്.
തിരക്ക് എങ്ങനെയുണ്ട്?
നല്ല തിരക്കാണ്. ഞങ്ങൾ വ്രതമാണ്, എന്നാലും ഞങ്ങൾക്ക് തൊഴാൻ പോലും പറ്റാത്ത രീതിയിൽ നല്ല നല്ല തിരക്കുണ്ട്.
എത്ര മണിക്കൂറായി ഈ ഒരു തിരക്ക് തുടങ്ങി?
അഞ്ചര തൊട്ടേ ഉണ്ട്.
അപ്പൊ പുലർച്ചെ വരെ ഒരു തിരക്ക് കാണും.
ആ, ഇതേ കണക്കുണ്ട്. ഇതിൽ കൂടുതൽ വരുന്നെങ്കിലേ ഉള്ളൂ.
ചെറിയ കൈക്കുഞ്ഞുങ്ങളൊക്കെ ആയിട്ട് വരുന്നവരുണ്ടല്ലോ, അമ്മമാരും ഒക്കെ.
ആ, അതിൽ കൂട്ടി വിടുന്നുണ്ട്. നമ്മൾ മാക്സിമം ഹെൽപ്പ് ചെയ്ത് കയറ്റി വിടുന്നുണ്ട്.
വയ്യാതെ കിടന്നതാണ്, ഇന്ന് ഇത്തിരി കൊള്ളാൻ പറഞ്ഞു വന്നത്.
വ്രതമുണ്ടോ?
വ്രതമുണ്ട് മക്കളെ, ഇന്ന് ആഹാരം പോലും കഴിച്ചിട്ടില്ല.
ആഹാരം പോലും കഴിവുകളോളം ക്യൂ നിന്നാണ് ഈ ഒരു ദർശനം നേടുന്നത് എന്നുള്ളതാണ്. ഒരു വൈകുന്നേരം രാവിലെ മുതൽ തന്നെ ഇത്തരത്തിലുള്ള തിരക്കാണ് കാണുന്നതെങ്കിൽ പോലും വൈകുന്നേരം അഞ്ചു മണി മുതലാണ് ക്ഷേത്രത്തിലെ തിരക്ക് കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ്. സുരക്ഷാ ജീവനക്കാരൊക്കെ ഈ ഒരു ഇവിടെ എത്തുന്ന ദർശന ദർശനത്തിനെത്തുന്ന ഭക്തജനങ്ങൾക്ക് എല്ലാവിധ സഹായ സഹകരണങ്ങളും ഒക്കെ നൽകുന്നുണ്ട്. മാത്രമല്ല കൈക്കുഞ്ഞുങ്ങളുമായി എത്തുന്നവർക്കും ഒപ്പം തന്നെ വൃദ്ധകൾക്കുമൊക്കെ പ്രത്യേക പരിഗണന നൽകിയാണ് ദർശനത്തിനായിട്ടുള്ള അവസരം നൽകിയിരിക്കുന്നത്.
ശരിയാ.
ഭഗവാന്റെ ദർശനം തേടി പതിനായിരങ്ങളാണ് മാണിക്കോട് മഹാദേവ ക്ഷേത്രത്തിൽ എത്തിക്കൊണ്ടിരിക്കുന്നത്. ഈ ഒരു ദിവസം ഭഗവാന്റെ ദർശനം ലഭിച്ചു കഴിഞ്ഞാൽ ജീവിതത്തിൽ ഐശ്വര്യമുണ്ടാകും എന്നൊക്കെയാണ് വിശ്വാസം. അത് മാത്രമല്ല, ശിവരാത്രി വ്രതം തോറ്റ് നിരവധി പേരെത്തുന്നുണ്ട്. ഇന്നൊരു രാത്രി ഉറക്കമില്ലാത്ത രാത്രിയാണ്. ഭഗവാനെ ഭജിച്ച് ഭഗവാനെ ഓർത്തുകൊണ്ട് ഭക്തിസാന്ദ്രമായൊരു രാത്രിയായിരിക്കായിരിക്കും രാത്രിക്കായിരിക്കും ഭക്ത ഭക്തരിന്ന് ചിലവഴിക്കുക എന്നുള്ളതാണ്. കളിൽ നിന്ന് കരകയറുവാൻ ഭഗവാന്റെ അനുഗ്രഹം നേടുക തുടങ്ങി നിരവധി പ്രാർത്ഥനകളുമായിട്ടാണ് ഓരോ ഭക്തരും ഭഗവാന്റെ നടയിലേക്ക്, തിരുസന്നിധിയിലേക്ക് എത്തുന്നത്. മൈക്കടി കാണാവുന്നു. മര്യാദക്ക് നിൽക്കുന്നേ കൂടെ ഇടിച്ചിട്ട് പോവുകയാണ്. കൈവച്ച് പകഞ്ഞ്.
ത്തിന്റെ പൊന്നിൻ തിളക്കം താലം ഫാഷൻ ജുവലേഴ്സ്, കടയ്ക്കൽ, വെഞ്ഞാറമൂട്, പോത്തൻകോട്, തിരുവനന്തപുരം, Dubai.
Computer software courses കൂടാതെ മറ്റനേകം കോഴ്സുകളിലും ജോയിൻ ചെയ്യാൻ അവസരം. Qualification ten plus two, any degree. Exatech Learning Hub. Connect with us. Thalam building, opposite K S R T C bus stand, Venjaramoodu, Kerala. Nine seven four seven double three double six double five seven zero one two eight triple six three two. Exatech Learning ഹബിൽ join ചെയ്യൂ, കരിയർ അപ്ഡേറ്റ് ചെയ്യൂ.